വചനമൊഴി ജൂൺ പത്തൊൻപത്. വചനഭാഗം ഒന്ന് പത്രോസ് മൂന്ന് പതിമൂന്ന് പത്തൊൻപത്, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത് ഇരുപത്തെട്ട്. ഈശോ പെസഹാ തിരുനാളിനോടനുബന്ധിച്ച് ജെറുസലേമിലായിരുന്നു. തിരുനാളിന് വന്നവരിൽ ഏതാനും ഗ്രീക്കുകാർ ഈശോയെ കാണുവാൻ ആഗ്രഹിച്ച് അവിടെ വന്നു. താൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നതിന് മുൻപ് എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന ഈശോയുടെ വാക്ക് പൂർത്തിയാക്കത്തക്ക വിധം യഹൂദരല്ലാത്ത ഗ്രീക്കുകാർ ഈശോയെ തേടി വന്നിരിക്കുന്നു. ഈശോ പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടുവാൻ സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെയാണ് മനുഷ്യപുത്രൻ മഹത്വപ്പെടുന്നത് എന്ന് ഈശോ പറയുന്നു. ഗോതമ്പ് മണി അഴിയുമ്പോഴാണ് പുതുജീവൻ ഉണ്ടാകുന്നത്. മിശിഹായുടെ മഹത്വം പുതുജീവനിലേക്കുള്ള പ്രവേശനമായിരുന്നു. അതിലൂടെ അവിടുന്ന് മനുഷ്യകുലത്തെ പുതുജീവനിലേക്ക് പ്രവേശിപ്പിച്ചു. ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവുമായിരുന്നു അഴിയുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള പ്രവേശനമാണ് ഇത് സൂചിപ്പിക്കുന്നത്. മിശിഹായുടെ മരണത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നു. മിശിഹ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു. അത് നീതിരഹിതർക്ക് വേണ്ടിയുള്ള നീതിമാന്റെ മരണമായിരുന്നു. ശരീരത്തിൽ മരിച്ച് ആത്മാവിൽ ജീവൻ പ്രാപിച്ചുകൊണ്ട് നിങ്ങളെ ദൈവസന്നിധിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. മിശിഹായോടുകൂടെ മരിച്ച് ഉത്ഥാനത്തിൽ അവിടുത്തോടുകൂടിയായിരിക്കാം എന്ന പ്രത്യാശയിൽ നാം ജീവിക്കുന്നു. അതിൽ വളരുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.